ആറ്റിങ്ങൽ താലൂക്ക് ആശുപത്രിയിലേക്ക് നടക്കുന്ന മാർച്ചാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്.
എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായികമാണ്.
ആശുപത്രികളിൽ മരുന്നില്ലാതെ, ചികിത്സിക്കുവാൻ ഉപകരണങ്ങളില്ലാതെ, ശുശ്രൂഷിക്കുവാൻ ജീവനക്കാരില്ലാതെ, അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും പ്രതീകമായി മാറിയിരിക്കുന്ന സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പിനെ
ഞാനിപ്പോൾ വലിയ കുന്ന് ആശുപത്രിയുടെ അടുത്താണ് നിൽക്കുന്നത്. കോൺഗ്രസിൻ്റെ സമരം വരുന്നു. ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് സമരം വരുന്നത്. വലിയ കുന്ന് ആശുപത്രിയിലാണ് സമരം വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത. ബിന്ദുവിൻ്റെ മരണത്തിന് ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നുള്ള കോട്ടയത്ത് മരണം നടന്ന വലിയ കെട്ടിടം വിഴുന്ന് തകർന്ന് മരണം മുഴങ്ങിയതിന് ആരോഗ്യമന്ത്രി വന്നില്ലെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ്, രാജിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് വലിയ കുന്ന് ആശുപത്രിയിലേക്ക് കോൺഗ്രസിന്റെ കൂറ്റൻ ജാഥ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയാം.
കഴിവില്ലാത്ത ആരോഗ്യവകുപ്പ് മന്ത്രിയിൽ നിന്നും രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബിന്ദുവിന്റെ മരണത്തിന് കാരണക്കാരായ ആരോഗ്യവകുപ്പ് മന്ത്രിയും സഹകരണ വകുപ്പ് മന്ത്രിയും രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സമരപരിപാടികളുടെ ഭാഗമായി ആറ്റിങ്ങൽ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ നടക്കുന്ന മാർച്ചാണിതായി വഴിത്താരയിലൂടെ കടന്നു വരുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയിൽ ഇപ്പോൾ നൽകുന്നതെന്ന് പറയാം. ലൈവാണ് നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ എൻ്റെ വാർത്ത നൽകുന്നത്.
ഏതാനും നിമിഷങ്ങൾ മാത്രം കഴിയുമ്പോൾ പ്രിയമുള്ളവരെ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ general secretary Shri K P Sreekumar ഈ ഈ താലൂക്ക് ആശുപത്രി മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നു.
കോൺഗ്രസിന്റെ കൂറ്റൻ പ്രകടന ജാഥയാണ് ഇപ്പോൾ നൽകുന്നത്. കൂറ്റൻ പ്രകടന ജാഥയാണ് ഇപ്പോൾ നടക്കുന്നത്.
സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരോഗ്യ വകുപ്പിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ തകർന്നു വീണ ബഹുനില കെട്ടിടത്തിനുള്ളിൽ കിടന്ന് ജീവന് വേണ്ടി പോരാടുന്ന, ജീവന് വേണ്ടി പിടയുന്ന ബിന്ദു എന്ന വീട്ടമ്മ ജീവന് വേണ്ടി കേഴുമ്പോൾ പ്രിയമുള്ളവരെ, അവിടെ എത്തിയ ആരോഗ്യവകുപ്പ് മന്ത്രിയും സഹകരണ വകുപ്പ് മന്ത്രിയും അത് പൂട്ടിക്കിടന്ന കെട്ടിടമാണ്, അതിനകത്ത് ആളില്ല എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ച് ബോധപൂർവം രക്ഷാപ്രവർത്തനങ്ങൾ വൈകിക്കുകയും അതിനെ തുടർന്ന് നിർധന കുടുംബത്തിലെ വിലപ്പെട്ട ജീവൻ, ആ ജീവൻ നഷ്ടപ്പെടുവാൻ കാരണക്കാരായ ആരോഗ്യവകുപ്പ് മന്ത്രിയും സഹകരണ വകുപ്പ് മന്ത്രിയും രാജിവെച്ച് മാന്യത പുലർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സമരപരിപാടികളുടെ ഭാഗമായിട്ട് നടക്കുന്ന ഈ സമരപരിപാടി ഏതാനും നിമിഷങ്ങൾ മാത്രം കഴിയുമ്പോൾ Shri K P Sreekumar K P C C general secretary ഉദ്ഘാടനം ചെയ്യുന്നു.
വലിയ കുന്ന് ആശുപത്രി ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കൂറ്റൻ പ്രകടന ജാഥയാണ്, കോൺഗ്രസിന്റെ ജാഥയാണ് നടക്കുന്നത്. ലൈവാണ് നമ്മളിപ്പോൾ നൽകുന്നത്. ഇത്തരം ഒരു പ്രശ്നം ഉന്തും തള്ളും നടക്കുന്നുണ്ട്. ബാരിക്കേഡിൽ ഉന്തും തള്ളും നടക്കുന്നു. കൂറ്റൻ പ്രകടന ജാഥയാണ്, വനിതകളും ഉണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ താലൂക്ക് ഓഫീസിലും ആശുപത്രിക്ക് മുന്നിൽ നടക്കുന്ന ഈ വൻപിച്ച ജനകീയ ധർണ ഉദ്ഘാടനം ചെയ്യുന്ന കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി, തിരുവനന്തപുരം ജില്ലയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന ശ്രീ കെ പി ശ്രീകുമാർ ഇവിടെ എത്തിച്ചേരുകയാണ്. നമ്മുടെ നേതാക്കന്മാരെല്ലാം ആ ബാരിക്കേഡിൽ നിൽക്കുന്നവരെല്ലാം ബാനർ അവിടെ സജ്ജമാക്കി നമുക്ക് ഇതിന്റെ ഉദ്ഘാടന പരിപാടിയിലേക്ക് കടക്കേണ്ടതുണ്ട്. കെ പി സി സിയുടെ general secretary Shri K P ശ്രീകുമാറാണ് ഈ ധർണാ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്, ഈ വൻപിച്ച മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. കേരളത്തിലെ ആരോഗ്യ വകുപ്പ് കേരളത്തിലെ ആരോഗ്യ വകുപ്പ് പരിപൂർണമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. ആ പരിപൂർണമായി പരാജയപ്പെട്ടിരിക്കുന്ന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് കാസർഗോഡ് ജില്ലാ ആശുപത്രി മുതൽ പാറശാല വരെയുള്ള ആശുപത്രികളിൽ നടക്കുന്ന വൻപിച്ച ധർണാ സമര പരിപാടിയുടെ ഭാഗമായിട്ടാണ് ആറ്റിങ്ങൽ ആശുപത്രിയുടെ മുന്നിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കർണഭടന്മാർ മാർച്ച് ചെയ്തുകൊണ്ട് കടന്നു വരുന്നത്. സ്നേഹിതരെ, കേരള കേരളത്തിലെ ആരോഗ്യ വകുപ്പ് പൂർണ്ണമായി പരാജയപ്പെട്ടുകൊണ്ട് കേരളത്തിലെ സാധാരണക്കാരെയും പാവങ്ങളെയും അവരുടെ ചികിത്സാ കേന്ദ്രമായി കേരളത്തിലെ ആരോഗ്യ വകുപ്പ് ഇന്ന് പരാജയപ്പെട്ട് പടുംകുഴിയിൽ വീണു നിൽക്കുന്ന ഒരു ആരോഗ്യസ്ഥിതിയാണ് കേരളത്തിലെമ്പാടും സജ്ജമായിരിക്കുന്നത്. ഈ ആരോഗ്യ വകുപ്പിനെതിരെ കേരളത്തിലെമ്പാടും ആഞ്ഞടിക്കുന്ന സമര പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാവങ്ങൾക്ക് ചികിത്സ നടത്താൻ, പാവപ്പെട്ടവരെ ചികിത്സിക്കാൻ, അവരുടെ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടി കേരളത്തിലെ കോൺഗ്രസ് ഗവൺമെന്റുകൾ കൊണ്ടുവന്ന പുരോഗമനപരമായ ആരോഗ്യ സംവിധാനത്തെ തകർത്തിരിക്കുന്നു. കാരുണ്യ പദ്ധതിയെ തകർത്തിരിക്കുന്നു. ഒരു ഒരു വീട്ടമ്മയ്ക്ക്, ബിന്ദു എന്ന വീട്ടമ്മയ്ക്ക് ദാരുണമായ അന്ത്യമാണ് ആലപ്പുഴയിൽ സംഭവിച്ചതെങ്കിൽ കേരളമെമ്പാടും പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളം ഇന്ത്യയുടെ മാതൃകയായ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റായി നിന്നിരുന്ന ഒരു സംവിധാനത്തെയാണ് പിണറായി വിജയൻ ഗവൺമെന്റ് തകർത്തെറിഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ അപകടമരണമല്ല, നിത്യം കൊലപാതകമായി, സർക്കാർ സ്പോൺസേഡ് കൊലപാതകമായി നടക്കുന്ന ഈ സംഭവങ്ങൾക്ക് പരിണാമം കുറിച്ചുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വമ്പിച്ച പ്രക്ഷോഭ പരിപാടി കേരളത്തിലെമ്പാടും ആരംഭിച്ചിരിക്കുകയാണ്. പാവങ്ങൾക്ക് ചികിത്സിക്കാൻ വകയില്ലാത്ത, ചികിത്സിക്കാൻ കഴിയാതെ, കേരളത്തിലെ ആരോഗ്യരംഗം മരുന്നില്ലാതെ, മരുന്നും സജ്ജീകരണങ്ങളുമില്ലാതെ, ശസ്ത്രക്രിയകൾ നടക്കാതെ സ്വകാര്യ മുതലാളിമാരെ സഹായിക്കാൻ പിണറായി വിജയൻ ഗവൺമെന്റ് മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്ന ഗൂഢാലോചന കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിനെ തകർത്തെറിഞ്ഞിരിക്കുകയാണ്. ആ ആരോഗ്യ വകുപ്പിനെ തകർത്തെറിഞ്ഞുകൊണ്ട് ഈ കേരള സംസ്ഥാനത്ത് നിന്നും ഈ രാജ്യത്ത് നിന്നും വിദേശ പര്യടനത്തിന് പോയിരിക്കുന്ന മുഖ്യമന്ത്രിയും മന്ത്രിസഭയും രാജിവെക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. വീണ ജോർജിന്റെ രാജി എഴുതി മേടിക്കാൻ കഴിയാതെ കേരളത്തിൽ നിന്നും ഈ രാജ്യത്ത് നിന്നും അമേരിക്കയ്ക്ക് പോയ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ പാവങ്ങളെ, പട്ടിണി പാവങ്ങളെ, സാധാരണക്കാരെ അവരെ പട്ടിണിക്കിട്ടുകൊണ്ട് ഈ വകുപ്പിനെ പൂർണ്ണമായി തകർത്തെറിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രിയമുള്ളവരെ പ്രിയമുള്ളവരെ
പോലീസ് ഉദ്യോഗസ്ഥരായ നിങ്ങൾക്കെതിരെയല്ല പ്രതിഷേധം. നിങ്ങൾ പ്രവർത്തകരെ കൈകാര്യം ചെയ്യാൻ നിൽക്കരുത്. ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുന്നത് കേരളത്തിലെ ജനങ്ങളുടെ വികാരമാണ്. അനാവശ്യമായിട്ട് ഇവിടെ സംഘർഷാവസ്ഥ ഉണ്ടാക്കിയാൽ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഇവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കായിരിക്കും എന്നുള്ള യാതൊരു സംശയമില്ല. ഞങ്ങൾ പ്രതിഷേധിക്കുന്നത് ഇവിടെയുള്ള സംവിധാനത്തിനെതിരെയാണ്, ഈ സർക്കാരിനെതിരെയാണ്. അതുകൊണ്ട് എല്ലാ ഉദ്യോഗസ്ഥരും
ഇവിടെ സംഘർഷാവസ്ഥ ഉണ്ടാക്കിയാൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ആശുപത്രിയാണ്. അതിവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം. ആരെങ്കിലും ഒന്ന് രണ്ട് പേർ ഉമ്മാക്കി കാണിച്ചാൽ പിരിഞ്ഞു പോകുന്നവരല്ല കോൺഗ്രസുകാരെന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കണം. അതുകൊണ്ട് ദയവായി നിങ്ങൾ ആ ബാരിക്കാരെ മുന്നിൽ നിന്ന് മാറി നിൽക്കണം. കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്ക് ഈ ധർണാ പരിപാടി കേരളമെമ്പാടും നടക്കുന്നതാണ്. അതുകൊണ്ട് പാർട്ടിയിൽ പെടുന്ന ഏതെങ്കിലും സഖാക്കൾ ഇത് കലക്കാമെന്ന് വിചാരിച്ചാൽ ഇവിടെ നിൽക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ അതിന് മറുപടി പറയേണ്ടി വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയമുള്ളവരെ, ഇവിടെ നിൽക്കുന്ന എല്ലാ പ്രവർത്തകരും ഇതുമായി സഹകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ധർണാ പരിപാടി ആരംഭിക്കുന്നു. ഇതിന് അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ പി ഉണ്ണികൃഷ്ണനെ ഞാൻ ക്ഷണിക്കുക.
കാസർഗോഡ് മുതൽ പാറശാല വരെ ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ സമരം നടത്തുന്നത്.
ദയവായി ആ ബാരിക്കേഡ് നിൽക്കുന്നവർ ഒന്ന് നിൽക്കണം.
എല്ലാ താലൂക്ക് ആശുപത്രിയിലാണ്, വലിയ കുന്ന് ആശുപത്രിയിലാണ് സമരം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം.
ഇവിടെ K P C C general secretary നമ്മുടെ നേതാക്കന്മാർക്ക് കടന്നു വരുന്നതിന് വേണ്ടി ആ കേബിൾ അല്പം കൂടെ കടത്തി വിടണേ, കേബിൾ എന്ന് കൊടുക്കുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. ലൈവാണ് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ബാരിക്കേഡെല്ലാം മറിച്ചിടാൻ വേണ്ടി നോക്കുന്നുണ്ട്. വൻ പത്ത് ജനങ്ങളാണ് ഇപ്പോൾ സമരത്തിന് താലൂക്ക് വലിയ കുന്ന് ആശുപത്രി നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം.
പ്രിയമുള്ളവരെ,
ബാരിക്കേഡ് മറിച്ചിടാനാണ് ഇപ്പോൾ നോക്കുന്നത്.
പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്.
അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ എൻ്റെ വാർത്ത.
എന്റെ പ്രിയമുള്ള സഹപ്രവർത്തകർ, നമ്മുടെ K P C general secretary Shri K P Sreekumar ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
പോലീസിന്റെ വൻ തിരക്കാണ് അവിടെ. പോലീസ് വൻ പോലീസുകാരെയാണ് അവിടെ വിന്യസിച്ചിരിക്കുന്നത്.
പ്രതിഷേധ പ്രതിഷേധ യോഗം ആരംഭിക്കുവാൻ പോവുകയാണ്. മുദ്രാവാക്യം ഇവിടെ നിർത്തി നമ്മുടെ പ്രവർത്തകർ സഹകരിക്കണം.
വനിതാ പോലീസും വനിതാ പോലീസും ഇഷ്ടം പോലെയുണ്ട്. വനിതകളെ മാറ്റാൻ വേണ്ടി കോൺഗ്രസിന്റെ കൊടി തന്നെ വനിതാ ഒരു വനിതാ അകത്തേക്ക് ആശുപത്രിയിലേക്ക് അകത്തേക്ക് കയറിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ഇതൊരു ആതുര ശുശ്രൂഷ കേന്ദ്രമാണ്. സർക്കാരിനെ കണക്ക് കുറ്റകരമായ അനാസ്ഥ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകരുത്.
അവിടെ നിന്ന് സമരം ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ കാണിക്കുന്നത്.
വളരെ കാര്യമായി ഞാൻ പറയുകയാണ്, ആശുപത്രിയാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്.
നമ്മുടെ സർക്കാരിന്റെ അനാസ്ഥ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകരുത്.
ആശുപത്രിയിലെ ആശുപത്രിയിലെ കോൺഗ്രസിന്റെ കൊടിയും വെച്ചാണ് വനിത ഇപ്പോൾ ആശുപത്രിക്കകത്തേക്ക് കയറിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പോലീസ് ഇപ്പോൾ വനിതാ പോലീസ് പിടിച്ച് മാറ്റാൻ ശ്രമം നടക്കുന്നുണ്ട്.
ഈ ധർണാ സമരം പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം സമരപരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന നടപടി ആരംഭിക്കുകയാണ്.
ഉന്തം തള്ളും നടക്കുന്നുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം.
ഈ യോഗത്തിന് സ്വാഗതം പറയുന്നതിന് ആറ്റിങ്ങൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിഷ്ണു എത്തിച്ചേരണം.
വനിത ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസുകാരെല്ലാം എത്തിക്കഴിഞ്ഞപ്പോഴത്തേന് പറയാം.
ഇവിടെ പ്രിയപ്പെട്ട ഒരുപാട് നേതാക്കന്മാരുണ്ട്.
അതിന്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോവാം. ദൃശ്യങ്ങൾ
നമ്മുടെ ഉദ്ഘാടകൻ, അതേപോലെ K P C C member Shri N Sudarshan, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ ശ്രീ കൃഷ്ണകുമാർ, ശ്രീ സനോജ്, അതേപോലെ ശ്രീ അജിത്ത്, ശ്രീ ചിറ്റാക്കുഞ്ഞൻ, ശ്രീ ജോസ്,
ഉന്തും തള്ളും തുടങ്ങി ഇന്ന് വലിയകുന്ന് ആശുപത്രിയിൽ ഉന്തും തള്ളും
ശ്രീ നൌഷാദ്, ശ്രീ കബീർ, പ്രിയപ്പെട്ട ശ്രീ കബീർ,
ഉന്തും തള്ളും തുടങ്ങി സംഘർഷം നിലനിൽക്കുന്നുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ കോൺഗ്രസിന്റെ നേതാക്കളും ഇപ്പോൾ പോലീസുകാരും സംഘർഷം നിലനിൽക്കുന്നുണ്ട്. ആറ്റിങ്ങലിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, വലിയകുന്ന് ആശുപത്രിയിലാണെന്ന് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മൾ നൽകുന്നത്. സംഘർഷം നിലയ്ക്കുന്നുണ്ട്, ലാത്തി ചാർജ് വീശുന്നുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ഉന്തും തള്ളും നടക്കുന്നുണ്ട്.
നമ്മുടെ പ്രവർത്തകർ ശാന്തമായി നിൽക്കണം. ഉദ്ഘാടനം നടത്താൻ പോവാണ്. പോലീസിന്റെ പ്രകോപനത്തിൽ വീഴരുത്.
ദയവായി ദയവായി വിഷ്ണു ഇവിടെ വരണം. വിഷ്ണു, പോലീസ് പോലീസ് നമ്മുടെ ഈ സമര പരിപാടിയിൽ സഹകരിക്കണം.
ഉന്തും തള്ളും നടക്കുന്നുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം.
നിങ്ങൾ പ്രകോപനമുണ്ടാക്കരുത്.
ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്.
ദയവായി ഞങ്ങളുടെ ഒരു പ്രവർത്തകന്റെ പുറത്ത് കൈവയ്ക്കരുത്. നിങ്ങൾ കാക്കിയിട്ട് നിങ്ങൾ മര്യാദ കാണിക്കണം.
സംഘർഷം നിലനിൽക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. പോലീസും കോൺഗ്രസും സംഘർഷം നിലയ്ക്കുന്നു. വനിത ഒരു അകത്ത് കയറിയതാണ് ആ സംഘർഷത്തിന്. വനിത
ഈ പരിപാടി തകർക്കാൻ വിചാരിക്കരുത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ നടക്കൂല. ഇത് ഇവിടെ ചോരപ്പുഴ ഒഴുക്കാൻ അനുവദിക്കരുത് എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കണം. ശ്രീ ഉണ്ണികൃഷ്ണൻ,
ഉന്തും തള്ളും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു പറയാം. വലിയകുന്ന് ആശുപത്രി ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറയാം. ബാരിക്കേഡിന്റെ സമീപത്ത് ഇപ്പോഴും ഉന്തും തള്ളും നടക്കുന്നുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. കോൺഗ്രസ്സുകാരും പോലീസുകാരും തമ്മിലാണ് ഉന്തും തള്ളും നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എന്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. വീണ്ടും സംഘർഷം നിൽക്കുന്നു. കോൺഗ്രസ്സുകാരും പോലീസ് തമ്മിൽ ഉന്തും തള്ളും നടക്കുന്നു എന്ന ദൃശ്യങ്ങളാണ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്.
എല്ലാ പ്രവർത്തകരും
ഏറ്റവും പ്രകടനമാണ് നമുക്ക് നടത്താൻ സാധിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അറസ്റ്റ് ചെയ്ത് കൊണ്ട്
പ്രിയമുള്ളവരെ, ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ നേതാക്കൾക്കും
എന്ന് തന്നെ പറയാം.
സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഞാൻ കെ പി സി സിയുടെ പ്രിയങ്കരനും ആദരണീയനുമായ ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതല വഹിക്കുന്ന ശ്രീ കെ പി ശ്രീകുമാറിനെ ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിക്കുക. മഹിളാ കോൺഗ്രസിന്റെ നേതാവ് ദീപ നിങ്ങൾ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് പുറത്തുവിടണം. പോലീസുകാർക്ക് വാർണിംഗ് നൽകുകയാണ്. മഹിളാ കോൺഗ്രസിന്റെ നേതാവിനെ കസ്റ്റഡിയിലെടുത്തത് അവരെ പുറത്തുവിടണം. ധർണയിൽ പങ്കെടുക്കാൻ അനുവദിക്കണം.
ഈ മാർച്ചിന് നേതൃത്വം കൊടുക്കുന്ന കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അംഗം ശ്രീ എൻ സുദർശനൻ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അടക്കമുള്ള കോൺഗ്രസ് നേതാക്കന്മാർ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, ദയവായി ദയവായി പ്രിയപ്പെട്ട സഹപ്രവർത്തകർ സംയമനം പാലിക്കണം. ഈ ആറ്റിങ്ങൽ അട്ടിമറിക്കുവാനുള്ള ആസൂത്രിതമായ നീക്കം എ കെ ജി സെന്ററിൽ നിന്ന് കൊടുത്ത നിർദ്ദേശാനുസരണമാണ് കേരളത്തിലെ പോലീസ് അങ്ങോളം ഇങ്ങോളം ആറ്റിങ്ങലടക്കം പെരുമാറി മുന്നോട്ട് പോകുന്നത്. കാരണം ഈ സമരത്തെ അട്ടിമറിക്കുവാൻ, കലാപ കലുഷിതമാക്കുവാനുള്ള വലിയ ശ്രമം, വലിയ അജണ്ട കേരളത്തിൽ നടപ്പിലാക്കുവാനാണ് ഈ ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് ദയവായി പോലീസിന്റെ പ്രകോപനങ്ങളിൽ പെട്ടുപോകാതെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ സംയമനം പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ സമരത്തെ ആധാരമായ വസ്തുതകളെ സംബന്ധിച്ചൊന്നും കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ വർത്തമാനകാല സംഭവങ്ങളും വിശകലനം ചെയ്യുന്ന ഒരാളോട് പോലും പറയേണ്ടതുണ്ട് എന്ന് ചിന്തിക്കുകയാണ്. അതുമാത്രമല്ല, കഴിഞ്ഞ ഒന്നര ആഴ്ചക്കാലമായി കേരളത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ സർക്കാർ ആശുപത്രിയിലെ ശോച്യാവസ്ഥയടക്കം സാധാരണക്കാർ അനുഭവിക്കുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും അത് ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിലെ സർക്കാർ ആശുപത്രികളുടെ വാതിലിലൂടെ കടന്നുപോയ ഏവർക്കും ഇവിടെ ഉന്നയിക്കപ്പെടുന്ന വിഷയങ്ങളുടെ ഗൗരവവും അതിന്റെ ആഴവും തിരിച്ചറിയുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാം.
കാസർഗോഡ് മുതൽ പാറശാല വരെ ജാഥയാണ് നടത്തുന്നത്. ആശുപത്രിയിലോളം കോൺഗ്രസ്സുകാരാണ് സമരം നടത്തുന്നതെന്ന് പറയും.
കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന വലിയ കുന്ന് ആശുപത്രിയിലാണ്.
ആ അധികാരത്തിൽ തുടർച്ച ലഭ്യമായി.
ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രകടനം നടക്കുന്നത്. വലിയ കുന്നിലെ പ്രദേശത്ത് പ്രകടനം നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ ദൃശ്യങ്ങളിൽ ഉന്തും പോലീസും
അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കോൺഗ്രസ്സുകാർ ഉന്തും തള്ളും ആയിരുന്നു. ഇപ്പോൾ അത് അത് മാറ്റം ഉണ്ടായിരുന്നിട്ടുണ്ടെന്ന് പറയാം. നല്ലൊരു പ്രകടനം. ഒരു വനിത അകത്തേക്ക് കോൺഗ്രസിന്റെ കൊടിയും പിടിച്ച് കയറിയതാണ്. ഈ പ്രകടനത്തിനുള്ള സാധ്യത ആശുപത്രിയിലേക്ക് കയറിപ്പോയതാണ്. പോലീസ് അവരെ വാരിക്കടലിനപ്പുറം ചാടിയോണ്ടാണ് അതിൻ്റെ ഇതിലാണ് സംഘർഷം നിലനിന്നതെന്ന് പറയാം. ഇപ്പോൾ സംഘർഷത്തിന് അഴ അഴവ് വന്നിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയെ നൽകുന്നത്. ലൈവാണ് നമ്മൾ നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ വാശിയേറിയ സമരമാണ് നടക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി വലിയ കുന്ന് ആശുപത്രിയിൽ നിന്നും Bahuleyan.